Annakarina's വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോഷി. ഞാൻ ഇന്നിപ്പം നിത്യവഴുതന എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പച്ചക്കറിയായിട്ടും അത് അലങ്കാര ചെടിയായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് പച്ചക്കറി എന്ന് പറയുന്നത് ഏറ്റവും ആവശ്യമായ ഒരു സംഗതിയാണ്. അപ്പോൾ അത് നമ്മൾ ഇറച്ചി മീനും ഒക്കെ ഇഷ്ടമാണ്, നമ്മളതാണ് കൂടുതൽ കഴിക്കുന്നത്. എന്നാലും നമ്മൾ പച്ചക്കറി, ഏതെങ്കിലും ഒരു പച്ചക്കറി നമ്മൾ തോരനായിട്ടോ മെഴുക്കുപുരട്ടിയായിട്ടോ നമ്മളിപ്പം ദിവസവും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കൂടുതലായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന സാധാരണ നമുക്ക് ലഭ്യമാകുന്നുള്ള പച്ചക്കറികളാണ് കൂടുതലും. അതിനുള്ള കുഴപ്പമൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, അമിതമായ വിഷോപയോഗം കാരണം അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന പച്ചക്കറികളെയാണ് നമ്മൾ കൂടുതലും നമ്മുടെ ഉപയോഗത്തിനായിട്ട് നമ്മൾ ആശ്രയിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടുള്ള കാരണം നമുക്കിവിടെ പച്ചക്കറികൾ നമ്മൾ കുഴിച്ച് വെച്ച് കഴിഞ്ഞാലും ഭയങ്കരമായിട്ടുള്ള കീടശല്യവും നമ്മുടെ ഇവിടെ വളരുന്ന അത് ലഭ്യമാകുന്നതിനുള്ള ആ ഒരു വിഷമതകൾ കാരണമാണ് നമ്മൾ കൂടുതൽ അയക്കുന്നത്, നമ്മളത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ ഈ നിത്യവഴുതന എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ അത് നിത്യകറി, നിത്യകറിയൻ എന്നൊക്കെ പേരിൽ പല പേരിൽ അറിയപ്പെടുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇപ്പം നമ്മൾക്ക് ഇവിടെ നിത്യവഴുതന എന്നാണ്. ഇത് പണ്ട് തൊട്ടേ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെല്ലാം ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. പക്ഷേ അത് ഇവിടെ തന്നെ നമുക്ക് നാടൻ ഇനത്തിൽപ്പെട്ടായിരുന്നു. അതിന് ചെറിയ വലിപ്പം, ചെറിയ കായാണ് അതിൻ്റെ. അതായത് നമ്മുടെ ഈ ഗ്രാമ്പൂവിൻ്റെയൊക്കെ ഷേപ്പിൽ, ആ ഒരു ഷേപ്പിലാണ് ഇത് അതിന് കാണപ്പെടുന്നത്. ഇത് ഹൈബ്രിഡാണ്. നമ്മളിപ്പോൾ ഇത് ഈ കാണിക്കണ, ഇപ്പം ഞാനിവിടെ കുഴിച്ച് വെച്ചിരിക്കുന്നത് ഞാൻ ഓൺലൈനിൽ വിത്ത് വരുത്തിച്ച് ഇതിൻ്റെ പരസ്യം കണ്ട് ഇട്ടതാണ്. പക്ഷെ അത് വളരെ നല്ലൊരു ഇതാണ്, നിത്യവഴുതനയുടെ നല്ല വിത്താണ്. അത് നല്ല വലിപ്പം, അതായത് ഒരു കൈവിരലിൻ്റെ തന്നെ വലിപ്പം ഇതിന് കായ്കൾക്ക് വരുന്നുണ്ട്. അതുപോലെ നിറച്ച് കായാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരുമാതിരിയുള്ള കീടങ്ങളൊന്നും ഇതിനെ ബാധിക്കുന്നില്ല. രണ്ടാമത് ഇതിന് വലിയ വളപ്രയോഗങ്ങളൊന്നും വേണ്ട. പിന്നെ ഇത് എല്ലാ ദിവസവും കായാണ്. അതായത് ഒന്നരാടൻ ദിവസം നമുക്കിത് പറിച്ചിട്ടില്ലെങ്കിൽ അത് മൂത്തു പോവും. ഇത് മൂത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കറിക്ക് ഉപയോഗിക്കാനായിട്ട് അത്ര കൊള്ളൂല. അതായത് ഇത് ചെറുതായിട്ട് പിഞ്ചായിട്ട്, ഇപ്പോൾ വെണ്ടയ്ക്കായൊക്കെ തീരെ പിഞ്ചാണെങ്കിലാണല്ലോ നമുക്ക് അതിൻ്റെ നല്ല മൂത്ത് പോയി കഴിഞ്ഞാൽ കൊള്ളൂലല്ലോ എന്ന് പറഞ്ഞ പോലെ ഇതാ അതിൻ്റെ ആ കറക്റ്റ് പാകത്തിൽ ഇത് നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ ഇതിപ്പോൾ നമുക്ക് ഒരു ചെടിയിൽ നിന്ന് തന്നെ എനിക്കിപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് പാത്രത്തിൽ പറിച്ച് വെച്ചേക്കണത് കാണിച്ചല്ലോ, അതുപോലെ ഒരു കിലോയ്ക്ക് മുകളിൽ വരെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാനൊരു ചെടി അവിടെ കുഴിച്ച് വെച്ചിട്ട് ചെറുതായിട്ട് ചുമ്മാ നെറ്റ് കെട്ടി ആ നെറ്റേക്കട ഇത് കയറ്റി വിട്ടു. ഇതിന് പന്തലേക്കട കയറുന്നതിന് ഇതിന് അതിലും താല്പര്യം ഇതിന് മുകളിലോട്ട് ഇങ്ങനെ വേലിയേലും മതിലേക്കടയും ചെറിയ കുറ്റിച്ചെടികളിലും ഒക്കെ കയറും. അപ്പോൾ ഒരു ചോട് നമ്മൾ കുഴിച്ച് വെച്ചാൽ അത് എവിടെയെങ്കിലും വേലിയോ നമ്മുടെ സാധാരണയുള്ള വേലികളിലോ അല്ലെങ്കിൽ ചെറിയ അധികം പൊക്കമില്ലാത്ത കുറ്റിച്ചെടികളെ, എന്നു വെച്ചാൽ കുഴപ്പം എന്നാന്ന് ഈ കുറ്റിച്ചെടിയിൽ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ വലിയതിലോട്ട് കയറ്റി കഴിഞ്ഞാൽ അവൻ മുകളിലോട്ട് കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പറിച്ചെടുക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് വരും. അപ്പം നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്ന ഏത് സാഹചര്യങ്ങളിലും കയ്യാലേക്കടയോ ചെറിയ വേലികളിലോ അങ്ങനെ എല്ലാം കുഴിച്ച് വയ്ക്കാൻ പറ്റുന്ന ഒരു ഇതിനാണ്. അപ്പം ഞാൻ നോക്കിയിട്ട് എല്ലാ വീടുകളിലും ഇത് ഉറപ്പായിട്ടും നമ്മൾ ഇതൊരു ചെടി വളർത്തുക. ഇതൊരു ചെടി വളർന്ന് ഇതിൻ്റെ വിത്തായി കഴിഞ്ഞാൽ ഇത് നിറച്ച് വീണ്ടും ചാടി അവിടെ തന്നെ മുളച്ചോളും. ഇതിന് പ്രത്യേകിച്ച് നമ്മൾ ഇതൊന്നും വേണ്ട. പിന്നെ സ്വല്പം നമ്മുടെ ആ വളമോ ചാണകപ്പൊടിയോ എന്തെങ്കിലും നമുക്ക് കിട്ടുന്ന കഞ്ഞിവെള്ളമോ അതൊക്കെയോ അതിനകത്ത് ഒഴിച്ചു കൊടുത്ത് പിന്നെ ഇച്ചിരി തീർത്തും വെയിലൊക്കെ ആണെങ്കിൽ വെള്ളവും ഒഴിച്ചു കൊടുക്കുക. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ളിടത്താണ് കേട്ടോ ഇത് നല്ലത്. ഞാൻ പിന്നെ ഇത് വേറെ ഒരു ഞാൻ ഈ ശീമക്കൊന്നയിൽ ഒരെണ്ണം കയറ്റി വിട്ടു. അപ്പോൾ അതിന് ഞാൻ അതിനൊരു ദോഷം കണ്ടത് ഈ ശീമക്കൊന്നയ്ക്ക് ഒരു കട്ടും ഒരു ഇതുണ്ട്. അത് കാരണമാണെന്ന് എനിക്ക് തോന്നുന്നു ശീമക്കൊന്നയിലുള്ള കായകൾക്ക് ഒരു കയ്പ്പ് വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം ശീമക്കൊന്നയിലെ അവിടെ മുഴുവൻ മൂത്ത് നിൽക്കുക. അത് ഞാൻ വിത്തായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കണു. അപ്പം അതിനകത്ത് പറിച്ചിട്ട് ചെറിയ കയ്പ്പ് കാണുന്നുണ്ട്. അത് ഈ ശീമക്കൊന്നയ്ക്ക് ഒരു ഇതുള്ളതാണ്, ഒരു ചെറിയ ഒരു കട്ടും ഒരു സ്മെല്ലും ഇതെല്ലാം ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇലയിൽ നിന്ന് അതിൻ്റെ സ്വഭാവം അത് വലിച്ചെടുത്താണോ എന്നൊരു സംശയമുണ്ട്. ചെറുതായിട്ട് അത് അത്തല പറിച്ചിട്ട് ഒരു കയ്പ്പ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാനിത് പല റിപ്പോർട്ടുകളിലും നോക്കി. ഇപ്പം ഈ നിത്യവഴുതനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ മറ്റേ പ്രഷർ, പ്രമേഹം, സർവമാന സാധന സർവ്വരോഗ കുലുന്തിനി എന്ന് പറയുമെന്ന് പറഞ്ഞ പോലെ ആ രീതിയിലുള്ള ഗുണങ്ങളാണ് എല്ലായിടത്തും നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അതിനുള്ള ഗുണങ്ങൾ കാണുന്നത്. അതിനകത്ത് വൈറ്റമിൻസ് ആണെങ്കിലും പൊട്ടാസ്യം, മഗ്നീഷ്യം, കാൽസ്യം, സൾഫർ, എല്ലാവിധ വൈറ്റമിൻസും നല്ല തോതിൽ ഇത് അടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ അത് കാരണം നമ്മുടെ എല്ലുകൾക്കൊക്കെ വളരെ നല്ലതാണ് ഇതിൻ്റെ ഉപയോഗം. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക്, പ്രഷറുകാർക്ക് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന്, കൊളസ്ട്രോൾ. അപ്പോൾ അതിനകത്ത് ഇത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നല്ല ഫൈബറും കണ്ടൻറ്റും ഇതൊക്കെയാണ്. ഇത് നമ്മുടെ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളിനെയൊക്കെ കുറച്ച് നല്ല കൊളസ്ട്രോളിനെ കൂട്ടുന്നതായിട്ടാണ് എല്ലായിടത്തും പറയുന്നത്. അപ്പം നമുക്കിത് കഴിച്ചിട്ട് ഇതിന് നല്ല ടേസ്റ്റുമാണ്. അതുപോലെ നമുക്കിതിപ്പോൾ തോരനായിട്ടോ മെഴുക്കുപുരട്ടിയായിട്ടോ ഒക്കെ നമുക്കിത് വെക്കാം. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ഓരോ രീതിയിലും പാചകക്കാരൊക്കെ പല രീതിയിലും ഇത് ചെയ്യാം. ഇപ്പോൾ ഏത് രീതിയിലാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു പച്ചക്കറിയാണല്ലോ മെയിനായിട്ട് ഇപ്പോൾ മലയാളിയുടെ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരു മീനോ അല്ലെങ്കിൽ ഇറച്ചിയോ ഇച്ചിരി അതിൻ്റെ കൂടെ ഒരു പച്ചക്കറി എന്നുള്ള ഒരു രീതിയാണ് നമ്മളിപ്പോൾ നമ്മൾ അവലംബിച്ച് പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിക്കെന്ന് പറയുമ്പോൾ നമുക്ക് ഇനി നമ്മൾ മേടിച്ചതൊന്നും ഇല്ലല്ലോ, എപ്പം നോക്കിയാലും ഇത്തേൽ കായാണ്. അപ്പോൾ ഈ ഇത് ഇത്തേൽ ഇനിയിപ്പോൾ പറിക്കാൻ മറന്നുപോയ കുറേ കായകൾ അത്തേൽ നിന്നു, അത് മൂത്തു, അത് പൊട്ടി തന്നെ ആ ചാടി വീണ്ടും അതവിടെ കാണും. അപ്പോൾ നമുക്ക് സ്ഥിരം ഒരു പച്ചക്കറി അധികം പണികളൊന്നും ഇല്ലാതെ ഏറ്റവും കിട്ടുന്ന, അത് പണ്ടൊക്കെ നമുക്ക് നാടൻ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ നാടൻ്റെ ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് തീരെ ചെറുതാണ്, ആ ഗ്രാമ്പൂവിൻ്റെ തന്നെ മുഴുപ്പിനേക്കാൾ ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ പക്ഷേ ഇത് ഹൈബ്രിഡിൽ വരുന്ന കാരണം ഇത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ട്രിപ്പിൽ പറിച്ചപ്പം തന്നെയുള്ള ഇപ്പോൾ ആ കായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂക്കിയാൽ നമുക്കതൊരു 2 ട്രിപ്പ്, 3-4 പേരുള്ളൊരു വീടിന് 2 ട്രിപ്പ് തോരൻ വയ്ക്കാനുള്ളത് തന്നെ ഒരു പ്രാവശ്യം തന്നെ പറിക്കുമ്പം കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീടുകളിൽ വളർത്താൻ പറ്റുന്ന ഉറപ്പായിട്ടും ഏറ്റവും എളുപ്പത്തിൽ രോഗ കീടാണുക്കളൊന്നും ബാധിക്കാതെ നമുക്ക് അധികം വേറെ രക്ഷകളൊന്നും ഇല്ലാതെ കഴിയാവുന്നൊരു പച്ചക്കറി അതിനെയാണ് ഇപ്പോൾ നമ്മൾ ഈ പരിചയപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും നിത്യ ഇപ്പോൾ ഞാനിതിൻ്റെ വിത്ത് ഇവിടെ ഇഷ്ടമാതിരി ഞാൻ മൂത്തത് കിടപ്പുണ്ട്, അത് ഞാൻ ഉണക്കി ഞാൻ ഇവിടെ വെക്കുന്നതായിരിക്കും. നമുക്ക് ആവശ്യമുള്ളവർ നമ്മളെ സമീപിക്കുകയോ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വിത്ത് അവർക്ക് കൊടുക്കാനും പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഒരു നിത്യവഴുതന നിങ്ങളുടെ വീടുകളിൽ ഉറപ്പായിട്ടും വളർത്തിയെടുക്കുക. നമ്മുടെ കറികൾ നമുക്ക് കറിക്കുള്ള പച്ചക്കറിക്കുള്ള ക്ഷാമവും മാറും, നമ്മുടെ ആരോഗ്യവും മെച്ചപ്പെടും. നിത്യവഴുതനയുടെ കായ് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇതിന് മറ്റൊരു ഗുണം കൂടിയുണ്ട്. ഇത് നമുക്ക് അലങ്കാരച്ചെടിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞാൽ ഇത് വൈകുന്നേരങ്ങളിലാണ് ഇതിൻ്റെ പൂക്കൾ മൊത്തം വിരിയുന്നത്. അപ്പം പൂക്കൾ മൊത്തം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോഴത്തേനും ഇപ്പം ഞാൻ നമ്മുടെ ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും ആദ്യമേ ഇത് എല്ലാം കൂടെ പൂവിട്ട് നിൽക്കുമ്പോഴത്തേനും നല്ല രസമായിരുന്നു. അപ്പം ഞാനത് ആദ്യത്തെ കുറേ ഫോട്ടോകൾ എടുക്കാൻ മറന്നുപോയായിരുന്നു. കുറച്ച് കഴിഞ്ഞാണ് നമ്മൾ പൂവുകളൊക്കെ കുറഞ്ഞ് കഴിഞ്ഞപ്പോൾ. എന്നാലും ഇതിനകത്ത് ഫോട്ടോകൾ നമുക്ക് കാണുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല വയലറ്റ് കളറിൽ. അപ്പോൾ ഇത് ആദ്യമേ തിക്കായിട്ട് നിറച്ചുണ്ടായിരുന്നപ്പോഴത്തേനും നിറച്ച് പോവുക. അങ്ങ് വൈകുന്നേരം ആകുമ്പോഴത്തേനും വിരിഞ്ഞ് വരുമ്പോഴത്തേനും ഇതുപോലെ വയലറ്റ് മൊത്തം വയലറ്റുമായാണ്, മറ്റേ നീലക്കുറിഞ്ഞ് പൂത്തെന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ അത് നമുക്ക് നല്ല ഭംഗിയായിട്ട് നല്ല ചെടികളിപ്പം പൂന്തോട്ടമൊക്കെ നല്ല പന്തലിലൊക്കെ ഇതുപോലെ വള്ളിച്ചെടികൾ പൂവിന് വേണ്ടി വളർത്തുന്ന ആൾക്കാരുണ്ടല്ലോ. നമുക്ക് ഈ നീല കളറിലൊക്കെ തന്നെ നേരത്തെ ഒത്തിരിയും പൂക്കൾ ഇതിൻ്റെയൊക്കെ തന്നെ ഏകദേശം സാമ്യമുള്ളത് ചുമ്മാ പൂ മാത്രം ഉണ്ടാകുന്ന ചെടികളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ തന്നെ പൂവല്ലേ ഇത് നോക്കുമ്പോഴത്തേനും നമ്മൾ ഇലകൾ കാണില്ല. ലാസ്റ്റ് ഈ വൈകുന്നേരം നോക്കുമ്പോഴത്തേനും ഈ പൂ മൊത്തം മുകളിലോട്ടായിരിക്കും. അപ്പോൾ നല്ല വയലറ്റ് കളറിൽ ഭയങ്കര രസമാണ്. അപ്പോൾ വയലറ്റ് കളറല്ലാതെ പിന്നെ വെള്ള കളറിലും പൂവുള്ള നിത്യവഴുതനയുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ ഇപ്പോൾ ഈ ഉള്ളത് അതിൻ്റെ പൂ വയലറ്റ് കളറിലാണ്. അത് പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞത് വൈകുന്നേരം പണ്ട് 4 മണിച്ചെടി എന്ന് പറഞ്ഞ പോലെ ഏകദേശം 4 മണിക്ക് തൊട്ട് തന്നെയാണ് ഇത് 4 മണിച്ചെടി എന്ന് പറയാൻ വേണമെങ്കിൽ, മറ്റൊരു 4 മണിച്ചെടി എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇതിൻ്റെ പൂവ് അങ്ങനെ അലങ്കാരത്തിന് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചുള്ള ഏകദേശം ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിലൊരു നിത്യവഴുതനയെങ്കിലും വളർത്തുക. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.